ഫണ്ട് വിനിയോഗത്തിൽ അലംഭാവം കാട്ടി ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകൾ. സാമ്പത്തിക വർഷം അവസാനിച്ചപ്പോൾ എൺപത്തിമൂന്ന് ദശാംശം രണ്ട് നാല് ശതമാനം ഫണ്ട് വിനിയോഗിച്ച് ശാന്തൻപാറ പഞ്ചായത്ത് ഒന്നാം സ്ഥാനത്തെത്തി. ഇടമലക്കുടി, കുമളി, ചിന്നക്കനാൽ പഞ്ചായത്തുകളാണ് ഏറ്റവും പിന്നിൽ. idukki ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വിനിയോഗത്തിൽ സംസ്ഥാനത്ത് പന്ത്രണ്ടാം സ്ഥാനത്താണ്. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ എൺപത് ദശാംശം മൂന്ന് നാല് ശതമാനം ഫണ്ട് വിനിയോഗിച്ച് ഒന്നാം സ്ഥാനത്ത് തൊടുപുഴയാണ്. പിന്നിൽ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത്.
ജില്ലയിലെ പഞ്ചായത്തുകൾ ഫണ്ട് വിനിയോഗത്തിൽ വലിയ അലംഭാവം കാട്ടിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഫണ്ട് കിട്ടാൻ വൈകിയതും ഉദ്യോഗസ്ഥരുടെ കുറവും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതുമെല്ലാമാണ് ഫണ്ട് വിനിയോഗത്തിൽ പുറകിലാകുവാൻ കാരണമായതെന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ ന്യായം. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്താണ് മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. എൺപത്തി മൂന്ന് ശതമാനത്തിലധികം ഫണ്ട് ചെലവഴിക്കുവാൻ ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിനായി. ഏറ്റവും പിന്നിലുള്ള ഇടമലക്കുടി പഞ്ചായത്തിന് മുപ്പത്തിയാറ് ദശാംശം ഒൻപത് രണ്ട് ശതമാനം മാത്രമാണ് വിനിയോഗിക്കുവാനായത്. മാങ്കുളം എൺപത്തിരണ്ട് ദശാംശം നാല് ഒൻപത് ശതമാനം ഫണ്ട് വിനിയോഗിച്ച് രണ്ടാം സ്ഥാനത്തും സേനാപതി, ഉപ്പുതറ, മുട്ടം എന്നീ പഞ്ചായത്തുകൾ യഥാക്രമം മൂന്ന്, നാല്, അഞ്ച് സ്ഥാനങ്ങളും പങ്കിട്ടു. idukki ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വിനിയോഗത്തിൽ സംസ്ഥാനത്ത് പന്ത്രണ്ടാം സ്ഥാനത്താണ്. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ എൺപത് ദശാംശം മൂന്ന് നാല് ശതമാനം ഫണ്ട് വിനിയോഗിച്ച് ഒന്നാം സ്ഥാനത്ത് തൊടുപുഴയാണ്. ഇളംദേശം എഴുപത്തിരണ്ട് ദശാംശം നാല് നാല് ശതമാനവും കട്ടപ്പന അറുപത്തി ഒൻപത് ദശാംശം ഒന്ന് മൂന്ന്, idukki അൻപത്തി ഏഴ് ദശാംശം ആറ് ഒൻപത്, അഴുത അൻപത്തി ഏഴ് ദശാംശം പൂജ്യം രണ്ട്, നെടുങ്കണ്ടം അൻപത്തി ആറ് ദശാംശം ഒൻപത് അഞ്ച്, അടിമാലി അൻപത്തി ആറ് ദശാംശം അഞ്ച് നാല്, ദേവികുളം നാൽപ്പത്തി എട്ട് ദശാംശം മൂന്ന് രണ്ട് ശതമാനം വീതമാണ് ഫണ്ട് വിനിയോഗിച്ചിരിക്കുന്നത്. മുനിസിപ്പാലിറ്റികളിൽ തൊടുപുഴ അൻപത്തിയെട്ട് ദശാംശം അഞ്ച് രണ്ട് ശതമാനവും കട്ടപ്പന അൻപത്തി ഏഴ് ദശാംശം ആറ് നാല് ശതമാനവും വിനിയോഗിച്ചു. News bureau, Udumbanchola.